ഹായ്, നമസ്കാരം. വളരെ വേഗം, അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കരിയർ രംഗത്ത് പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, പുതിയ കോഴ്സുകൾ, പുതിയ കരിയറുകൾ പഴയതിനെ മാറ്റിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പല തൊഴിലുകളും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ കരിയേഴ്സ് വരുന്നു, നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത പുതിയ പുതിയ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോഴും നമ്മൾ മക്കളെ ഡോക്ടറാക്കാനും എഞ്ചിനീയറാക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടെ മക്കളെ അറിയാതെ പോകുന്നതാണ് എന്ന് തോന്നാം. കാരണം ഈ മാറിയ ലോകത്ത് പുതിയ അനവധി കരിയറുകളുണ്ട്. അവർക്ക് സന്തോഷത്തോടെ, സമാധാനത്തോടെ, സംതൃപ്തിയോടെ, അതുപോലെ അത്യാവശ്യം സാമ്പത്തികം ലഭിക്കുന്ന കരിയറുകൾ ചൂസ് ചെയ്ത് നൽകുക എന്നതൊരു പേരൻറ്റിൻ്റെ കൃത്യമായ ഉത്തരവാദിത്തമാണ്. അത് ഭംഗിയായി നിർവഹിക്കുമ്പോഴാണ് കുറേ അധികം പണം ഉണ്ടാക്കാതെ, പണം ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ച് അവരെ ഏൽപ്പിക്കാതെ കൃത്യമായൊരു വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ അവരുടെ കൃത്യമായ ഭാവി നിശ്ചയിക്കാൻ സാധിക്കുക, അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് വിവേകമതിയായ ഒരു പേരൻ്റ് ചെയ്യേണ്ടത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ ആളുകൾക്ക് ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് കാര്യമായ അറിവില്ല എന്ന് വേണം പറയാൻ. കരിയർ കൗൺസിലിംഗ് എന്ന് കേൾക്കുമ്പോൾ കൗൺസിലിങ്ങോ എൻ്റെ കുട്ടിക്ക് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടിയെ തന്നെ ചോദിക്കും, കൗൺസിലിങ്ങോ, എനിക്കെന്തിനാ കൗൺസിലിംഗ്, എനിക്കെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ശരിക്കും മിടുക്കരായ ഒത്തിരി കുട്ടികൾ വരുന്നുണ്ട് അസസ്മെൻ്റ് എടുക്കാനായിട്ട്. കാരണം അവർക്കറിയാം അതിൻ്റെ പ്രാധാന്യം. പക്ഷെ പലപ്പോഴും നമ്മുടെ ഇട ഇടയ്ക്ക് നിൽക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ താഴെ നിൽക്കുന്ന കുട്ടികൾക്ക് പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, അതങ്ങോട്ട് എത്തിത്തുടങ്ങിയിട്ടില്ല. പക്ഷെ കരിയർ കൗൺസിലിംഗ് നമുക്ക് ഒരു ചെറിയ പൈസ മുടക്കി എടുക്കുമ്പോൾ നമ്മുടെ കരിയറിനെ കുറിച്ചൊരു വ്യക്തത ലഭിക്കുകയാണ്. നമ്മൾ എങ്ങോട്ട് പോകണം, എന്തായിരിക്കണം നമ്മുടെ, വെറുതെ സമയം നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ല, പണം നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒമ്പത് പത്തിൽ പഠിക്കുമ്പോൾ ഈ കരിയർ അസസ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ കൃത്യമായി ആ കുട്ടിക്ക് തൻ്റെ സ്ട്രീം ചൂസ് ചെയ്ത് കൃത്യമായ കരിയറിലേക്ക് ഒരു ഗോൾ സെറ്റ് ചെയ്ത് പോകാൻ പറ്റും. ഒരു പത്ത് വർഷത്തെ ഗോള് കറക്റ്റായിട്ട് പത്ത് വർഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്ലാൻഡായിട്ട്, സ്ട്രാറ്റജിക്കലി പ്ലാൻഡായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. പ്രിവെൻഷനാണ് ഒമ്പത് പത്തെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു റെമഡിയാണ് കേട്ടോ. കാരണം അവിടെ നമ്മൾ റോങ് ചോയ്സ് ആണെങ്കിൽ അവിടെ നിന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. ഇനി പല കുട്ടികളും ഡിഗ്രി കഴിഞ്ഞിട്ടും പി ജി കഴിഞ്ഞിട്ടും വരുന്നവരുണ്ട്. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്നൊരു കുട്ടി രണ്ട് പി ജി കഴിഞ്ഞ ഒരു പി ജി കൂടെ എടുക്കാൻ പോവാണ്, എന്നിട്ട് Clarity ഇല്ല. ഇപ്പൊ കരിയറിൽ ഒരു കൃത്യമായ ഡയറക്ഷനും ഏതെടുക്കണമെന്നുള്ള കൃത്യമായ ഒരു ക്ലാരിറ്റിയും വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെ കരിയർ എന്ന് പറയുന്നത്. നമ്മുടെ വിവാഹത്തിന് ഒരു ഒരു സഹധർമ്മിണി അല്ലെങ്കിൽ സഹധർമ്മ ഭർത്താവിനെ സെലക്ട് ചെയ്യുന്ന പോലെ, ഭാര്യയെ ഭർത്താവിനെ സെലക്ട് ചെയ്യുന്ന പോലെ നമുക്ക് ഏറ്റവും സ്യൂട്ടായതായിരിക്കണം നമ്മുടെ കരിയർ. എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടെ, സമാധാനത്തോടെ, സംതൃപ്തിയോടെയൊക്കെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ടെൻഷനും ഇല്ലാതെ ജോലി ചെയ്യണം, നമ്മൾ ആസ്വദിച്ച് ജോലി ചെയ്യണം, പാഷനോടുകൂടി, ഇൻട്രസ്റ്റോടുകൂടി, ഒരു ഫ്ലോയിൽ അങ്ങനെ ജോലി ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കരിയർ എടുത്തു കൊടുക്കേണ്ടത് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ല, അല്ലെങ്കിൽ അറിവില്ലാത്തവർ പറഞ്ഞു കേട്ടിട്ടല്ല, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾ പോകുന്നതിൻ്റെ കൂടെ നമ്മുടെ കുട്ടികളും പോയിട്ടല്ല ചെയ്യേണ്ടത്. അവിടെ ഒരു കൃത്യതയോടുകൂടി അവരുടെ കരിയർ ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ ഇന്ന് ലഭ്യമാണ്. ചെറിയൊരു പൈസ നമ്മുടെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഡെഫിനറ്റ് ആയിട്ടുമാണ്. നമ്മൾ പൈസ മുടക്കിയെന്ന് വെച്ചാൽ ഒരു വിഷമമില്ല. കാരണം അതിനേക്കാളും ഒത്തിരി പൈസ മുടക്കി നമ്മൾ നഷ്ടപ്പെടാൻ പോകുന്നതിനേക്കാൾ നല്ലത് കൃത്യമായി നമ്മളത് ചൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സോ നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ, നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കരിയർ അസസ്മെൻറ്റിലൂടെ സാധിക്കും. അത് കരിയർ അറിയുന്ന ആളുകളുടെ അടുത്ത് കണ്ട് കുറേ സമയം ഇരുന്ന്, ക്ഷമയോടുകൂടി ഇരുന്ന് നമ്മുടെ കരിയർ ഫിക്സ് ചെയ്ത് പോകണം. സോ നിങ്ങൾക്ക് എല്ലാ സഹായത്തിനും കരിയർ എഡ്യൂമേറ്റ് ഉണ്ടാവും. Thank you all.